നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ CPM-ന്റെ ഉള്ളിലെ ഭയം പതിയെ പുറത്തു വരികയാണ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ pinarayi vijayan നയിച്ചില്ലെങ്കിൽ ഹാട്രിക് അടിച്ച് ഭരണ തുടർച്ച പിടിച്ചെടുക്കാൻ പാർട്ടിക്ക് സാധിക്കുമോ എന്ന ആശങ്കയും ഭയവുമാണ് CPM-ൽ ഇപ്പോഴുള്ളത്. അടുത്തിടെ നടന്ന പല തെരഞ്ഞെടുപ്പ് മുന്നൊരുക്ക യോഗങ്ങളിലും ഇക്കാര്യം പാർട്ടി നേതാക്കൾ ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. രണ്ട് തവണ CPM-നെ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒരു ക്യാപ്റ്റനെ പോലെ നിന്ന് നയിച്ച pinarayi vijayan തന്നെ ഇത്തവണയും ആ ദൗത്യം ഏറ്റെടുക്കണമെന്നാണ് പാർട്ടിയിലെ വലിയൊരു വിഭാഗവും ആവശ്യപ്പെടുന്നത്. pinarayi vijayan മുന്നോട്ട് പോയാൽ അത്തരത്തിലുള്ള ഒരു നേതാവിനെ ചൂണ്ടിക്കാണിക്കുക എളുപ്പമല്ലെന്നും അവർ പറയുന്നുണ്ട്. പണ്ടത്തെ പോലെ CPM-നുള്ളിൽ പക്ഷങ്ങൾ ശക്തമല്ലാത്തത് കൊണ്ട് പിണറായി പക്ഷക്കാർ ഉന്നയിക്കുന്ന ആവശ്യം നടപ്പാക്കുമെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. pinarayi vijayan തന്നെ മത്സര രംഗത്ത് ഇറങ്ങുകയാണെങ്കിൽ CPM പിന്തുടർന്നു വന്ന രണ്ട് ടേം വ്യവസ്ഥകൾ മാറ്റേണ്ടി വരും. ഏത് ചട്ടക്കൂട് വേണമെങ്കിലും ചട്ടങ്ങൾ വേണമെങ്കിലും പൊളിക്കാമെന്ന നിലപാടാണ് ഇപ്പോൾ CPM കൈക്കൊള്ളുന്നത്. pinarayi vijayan വീണ്ടും മത്സരിപ്പിക്കാൻ അവസരം ഒരുക്കുക എന്നതാണ് ഇത്തരം വിട്ടുവീഴ്ചകളിലൂടെ CPM ഉദ്ദേശിക്കുന്ന കാര്യം. ജയിച്ചാൽ വീണ്ടും പിണറായി തന്നെ മുഖ്യമന്ത്രിയാകുമോ എന്ന കാര്യം പാർട്ടി വ്യക്തമാക്കുന്നില്ല. മുൻ ആരോഗ്യ വകുപ്പ് മന്ത്രി KK ശൈലജയെ ഇത്തവണ മത്സര രംഗത്തിറങ്ങാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. ഹാട്രിക് ഭരണം കിട്ടുകയാണെങ്കിൽ കേരളത്തിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രിയായിരിക്കുമോ KK Shailaja എന്ന ചോദ്യവും ഉയരുകയാണ്. രണ്ട് ടേം പൂർത്തിയാക്കിയ പകുതിയോളം MLA-മാരെ മൂന്നാമത് മത്സരിപ്പിച്ചില്ലെങ്കിൽ സിറ്റിംഗ് സീറ്റുകൾ നഷ്ടപ്പെട്ടേക്കാമെന്നാണ് CPM-ന്റെ കണക്കുകൂട്ടലുകൾ. അതുകൊണ്ട് തന്നെ പുതുമുഖങ്ങൾക്ക് ഇത്തവണ കാര്യമായ അവസരം കിട്ടുമെന്ന് ഉറപ്പില്ല. ഒരു പരീക്ഷണത്തിന് CPM തയ്യാറാവില്ലെന്ന് ചുരുക്കം. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടികൾ നികത്താനും തിരുത്താനും സമയം തീരെയില്ലാത്തത് കൊണ്ട് തന്നെ പരീക്ഷണങ്ങൾക്കോ പുതിയ മാറ്റങ്ങൾക്കോ തൽക്കാലം മുതിരേണ്ട എന്നാണ് പാർട്ടിയുടെ മൊത്തത്തിലുള്ള തീരുമാനം. ഇപ്പോഴത്തെ സർക്കാരിലുള്ള മന്ത്രിമാരും MLA-മാരും തന്നെ പരമാവധി മത്സരിക്കട്ടെ എന്നാണ് CPM-ന്റെ ആലോചന. ഒരു സെൽഫ് പ്രോഗ്രസ് കാർഡ് തയ്യാറാക്കി ഒഴിവാക്കേണ്ടവരെ മാത്രം ഒഴിവാക്കിക്കൊണ്ട് കാര്യമായ മാറ്റങ്ങളില്ലാതെ KK ശൈലജയെ പോലെ പരിചയസമ്പന്നതയുള്ള നേതാക്കളെ ഉൾപ്പെടുത്തി ഒന്നോ രണ്ടോ പുതുമുഖങ്ങൾക്ക് അവസരം കൊടുത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് CPM ഉദ്ദേശിക്കുന്നത്. ഇതിനി പതിവ് നടപടിക്രമങ്ങളും അനുമതി ലഭിക്കലും ആവശ്യമാണ്. pinarayi vijayan മത്സരത്തിൽ നിന്ന് വിട്ടുനിന്ന് ക്യാപ്റ്റൻ പദവി കൈകാര്യം ചെയ്താൽ മതിയോ എന്ന ചർച്ചയും സജീവമാണ്. എന്നാൽ അത് കാര്യമായി ഗുണം ചെയ്യില്ല എന്നാണ് പ്രാഥമിക റൗണ്ട് ചർച്ചയിൽ അഭിപ്രായം ഉയർന്നത്. വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി pinarayi vijayan ചൂണ്ടിക്കാട്ടുന്നതിൽ ചെറിയൊരു വിഭാഗം ആശങ്കയും എതിർപ്പും ഉന്നയിച്ചു എന്നാണ് സൂചന. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി മനസ്സിലാക്കി തന്ത്രം മാറ്റണമെന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി KK ശൈലജയെ ഉയർത്തിക്കാട്ടുക എന്ന തന്ത്രം വിജയിക്കുമെന്നും അവർ പറയുന്നുണ്ട്. pinarayi vijayan മത്സര രംഗത്തില്ലെങ്കിൽ CPM മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാണിക്കുക ആരെയാകുമെന്നതും രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. പിണറായി സ്ഥാനം വെച്ചൊഴിയുകയാണെങ്കിൽ തൽസ്ഥാനത്തേക്ക് താൽപര്യമുള്ള നിരവധി നേതാക്കൾ CPM Kerala ഘടകത്തിലുണ്ട്. സംസ്ഥാനത്ത് മൂന്നാമൂഴം ലക്ഷ്യമിടുന്ന CPM ജനപ്രിയരായ നേതാക്കളെ തന്നെയാണ് ഇത്തവണ മത്സര രംഗത്തേക്ക് പരിഗണിക്കുക. അതിനുവേണ്ടിയാണ് CPM തന്നെ നടപ്പാക്കിയ രണ്ട് ടേം നിബന്ധന അവർ കാറ്റിൽ പറത്താൻ ഒരുങ്ങുന്നത്.
രണ്ട് ടേം ഒഴിവാക്കാൻ തീരുമാനിച്ചാൽ മുഖ്യമന്ത്രി pinarayi vijayan, kk shailaja, മന്ത്രിമാരായ വീണ ജോർജ്, OR Kelu എന്നിവർക്ക് അവസരം ലഭിച്ചേക്കാം. നിലവിൽ തിരുവനന്തപുരം ജില്ലയിൽ 7 MLA-മാരാണ് രണ്ടാം ഊഴം പൂർത്തിയാക്കിയത്. ഇതിൽ വർക്കലയിൽ നിന്ന് വിജയിച്ച തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയ് ഒഴികെയുള്ള 6 പേർക്കും വിജയ സാധ്യത പരിഗണിച്ച് മൂന്നാം ഊഴം നൽകിയേക്കും. അങ്ങനെയാണെങ്കിൽ കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ, വട്ടിയൂർക്കാവിൽ VK Prashant, പാറശാലയിൽ CK Harindran, വാമനപുരത്ത് DK Murali, നെയ്യാറ്റിൻകരയിൽ K ആൽസനൻ, കാട്ടാക്കടയിൽ IB Satheesh എന്നിവർ വീണ്ടും മത്സരിച്ചേക്കും. കൊല്ലത്ത് 2 ടേം പൂർത്തിയാക്കിയ മുകേഷിനെ വീണ്ടും മത്സരിപ്പിച്ചേക്കില്ല. എന്നാൽ ഇരവിപുരത്ത് M നൌഷാദിന് മൂന്നാം ഊഴം ലഭിക്കും. പത്തനംതിട്ടയിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് ആറന്മുളയിൽ മൂന്നാം ഊഴത്തിനിറങ്ങുമെന്ന കാര്യം ഉറപ്പാണ്. കോന്നിയിൽ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച് 2021-ൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട KU Jenish കുമാറിന് ഒരിക്കൽ കൂടി അവസരം ഉറപ്പാണ്. ആലപ്പുഴയിലെ ചെങ്ങന്നൂരിൽ മന്ത്രി സജി ചെറിയാനും സമാന പരിഗണന ലഭിച്ചേക്കും. 2 ടേം പൂർത്തിയാക്കിയ പ്രതിഭാ ഹരിയെ കായംകുളത്ത് മൂന്നാം ഊഴത്തിന് പരിഗണിക്കില്ല. ഇടുക്കിയിൽ മുൻ മന്ത്രി MM മണിക്ക് മൂന്നാം ഊഴം ലഭിക്കില്ല. ഉടുമ്പൻചോലയിൽ 2 ടേം പൂർത്തിയാക്കിയ MM മണിക്ക് അനാരോഗ്യം മൂന്നാം ഊഴത്തിന് തടസ്സമാകും. മത്സരിക്കുന്നില്ലെന്ന് pinarayi vijayan തീരുമാനിച്ചാൽ മാത്രമേ പിണറായിയിൽ മറ്റൊരാളെ CPM ആലോചിക്കുകയുള്ളൂ. എന്ത് വില കൊടുത്തും മൂന്നാമതും ഭരണം നേടുന്നതിന് ഏത് വിട്ടുവീഴ്ചയും ഏത് നിലപാട് മാറ്റവും സ്വീകരിക്കാമെന്ന കാഴ്ചപ്പാടാണ് ഇത്തവണ CPM-നുള്ളത്.